Hi all, welcome to StudyWinPSC. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന degree level prelims examination stage വണ്ണിൻ്റെ Malayalam ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ നൽകിയ വാക്യങ്ങളിൽ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ ബി രണ്ട്, മൂന്ന് എന്നിവ ശരി. ശരിയായ വാക്യങ്ങൾ: കരുണയില്ലാത്ത പെരുമാറ്റം വ്യർത്ഥമാണ്, കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെയാണ്. ഇനി തെറ്റായ വാക്യങ്ങളൊന്ന് നോക്കാം. എന്താ തെറ്റുപറ്റിയെന്നറിയാലോ. പോയിന്റ് ഒന്ന്, കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെ വ്യർത്ഥമാണ്. ആ ഇവിടെ വെറുതെ എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെയാണ് വ്യർത്ഥം. വ്യർത്ഥം എന്ന് പറഞ്ഞാൽ അർത്ഥം വെറുതെ എന്നാണ്. അപ്പോൾ രണ്ടിനും ഒരേ അർത്ഥമാണുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടെ ഒരു വാക്യത്തിൽ വേണ്ട, ഏതെങ്കിലും ഒന്ന് മതി. അതാണ് ഇവിടെ തെറ്റാൻ കാരണം. നാലാമത്തെ പോയിന്റ്, കരുണയില്ലാത്ത വെറുതെയുള്ള പെരുമാറ്റം വ്യർത്ഥമാണ്. ഇവിടെ വെറുതെ ഉണ്ട്, വ്യർത്ഥമുണ്ട്, ഏതെങ്കിലും ഒന്ന് മാത്രം മതി. അതുകൊണ്ടാണ് ആ പോയിന്റും തെറ്റായത്. അടുത്തത്, തെറ്റില്ലാത്ത പദങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ സി രണ്ട്, മൂന്ന് എന്നിവ. ശരിയായ പദങ്ങളാണ് ക്രീഡ, കാഠിന്യം. കുട്ടിത്വം എഴുതുന്നത് കുട്ടിത്വമല്ല, കുട്ടിത്തം. കുട്ടിത്വം അല്ല, കുട്ടിത്തം. അതുപോലെ കണ്ടുപിടുത്തമല്ല, കണ്ടുപിടിത്തം, കണ്ടുപിടിത്തം. ചലച്ചിത്രം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ യോജിക്കുന്നത്? ഓപ്ഷൻ ബി ഒന്നു മാത്രം. ചലത് പ്ലസ് ചിത്രം, ചലത് പ്ലസ് ചിത്രം ചലച്ചിത്രം. തിന്നുന്നത് തീരും കൊടുത്തത് തീരില്ല എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ ബി രണ്ടു മാത്രം ശരി. ദാനത്തിൻ്റെ മാഹാത്മ്യമാണ്. താഴെ കൊടുത്തവയിൽ കഠിനം എന്ന പദത്തിന് വിപരീതമായി വരാവുന്നവ? ഓപ്ഷൻ എ ഒന്ന്, രണ്ട് എന്നിവ. ലളിതം, മൃദു. കഠിനത്തിൻ്റെ വിപരീത പദങ്ങളാണ് ലളിതവും മൃദുവും. അപ്പോൾ കഠിനം, ലളിതം, കഠിനം, മൃദു. കടൽ പര്യായപദം അല്ലാത്തത്? ഓപ്ഷൻ ഡി നാലു മാത്രം, നിമ്നക. കടലിൻ്റെ പര്യായപദങ്ങളാണ് പാരാവാരം, അർണവം, ആഴി. ടിറ്റ് ഫോർ ടാറ്റ് എന്നതിന് കൊടുക്കാവുന്ന Malayalam ശൈലികൾ ഏതെല്ലാം? ഓപ്ഷൻ എ ഒന്ന്, രണ്ട് എന്നിവ. ഉരുളയ്ക്കുപ്പേരി, പകരത്തിനു പകരം. ഗൃഹി എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗമായി വരാവുന്നവ? ഓപ്ഷൻ എ ഒന്നു മാത്രം, ഗൃഹിണി, ഗൃഹി, ഗൃഹിണി. അതുപോലെ ഗൃഹസ്ഥൻ എന്ന് ചോദിച്ചാൽ സ്ത്രീലിംഗം ഗൃഹിണിയാണ്. അതുപോലെ ഗൃഹികൻ എന്ന് ചോദിച്ചാലും സ്ത്രീലിംഗം ഗൃഹിണിയാണ്. അപ്പോൾ ഗൃഹി, ഗൃഹിണി, ഗൃഹസ്ഥൻ, ഗൃഹിണി, ഗൃഹികൻ, ഗൃഹിണി.
കാറ്റു വീശിയെങ്കിലും ഇല പൊഴിഞ്ഞില്ല. ഇതിലെ ഘടകപദം ഓപ്ഷൻ ബി രണ്ടു മാത്രം, എങ്കിലും. അതായത് ഘടകപദം എന്ന് പറഞ്ഞാൽ വാക്കുകളെയോ വാക്യങ്ങളെയോ യോജിപ്പിക്കുന്ന ദ്യോതകമാണ്. യോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഘടിപ്പിക്കുക എന്നല്ലേ അർത്ഥം. അതാണ് ഘടകപദം. അപ്പോൾ ഇവിടെ ഘടകപദം എങ്കിലും, അതായത് കാറ്റ് വീശിയെങ്കിലും ഇല പൊഴിഞ്ഞില്ല. അപ്പോൾ കാറ്റ് വീശി ഇല പൊഴിഞ്ഞില്ല, ഇത് രണ്ടുമാണ് ഇവിടുത്തെ രണ്ട് വാക്യങ്ങൾ. ഇതിനെ തമ്മിൽ യോജിപ്പിക്കുന്ന അല്ലെങ്കിൽ ഘടിപ്പിക്കുന്നതാണ് എങ്കിലും. അപ്പോൾ ഇവിടുത്തെ ഘടകപദം എങ്കിലും. ഘടകപദത്തിൻ്റെ വേറെ എക്സാമ്പിളുകളുണ്ട്, അത് പറയാം. ഉം, ഓ, എന്നിട്ടും, അപ്പോൾ, എന്നാലും, ഒന്നുകിൽ, അല്ലെങ്കിൽ, ഇതൊക്കെ ഘടകപദങ്ങളാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സൃഷ്ടി നടത്തുന്നവൻ ഒറ്റപ്പദമാക്കുമ്പോൾ താഴെ പറയുന്നവയിൽ യോജിക്കുന്നത്? ഓപ്ഷൻ ഡി ഒന്നു മാത്രം, സ്രഷ്ടാവ്. സൃഷ്ടി നടത്തുന്നവൻ സ്രഷ്ടാവ്. ഇതിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് നോട്ട് ചെയ്തോണേ. സ്രഷ്ടാവ് എന്നാ എഴുതുന്നത്. സൃഷ്ടി നടത്തുന്നവൻ സ്രഷ്ടാവ്. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.